നമ്മൾ ഒരുപാട് പേര് വിളിച്ചു.
നമ്മൾ ഒരുപാട് പേര് വിളിച്ചു.
അങ്ങനെയാണ് അവസാനം ഒരു വീഡിയോ ചെയ്യാൻ എന്ന് തീരുമാനമെടുത്തത്.
അങ്ങനെയാണ് അവസാനം ഒരു വീഡിയോ ചെയ്യാം എന്ന് തീരുമാനമെടുത്തത്. അപ്പോൾ നമ്മൾ 11:57-ന് മേലെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് വളരെ പോസിറ്റീവായ ഒരു വാർത്ത വന്നു.
അപ്പൊ നമ്മള് 11:57-ന് മേലെന്നാണ് ഇന്ന്. ശരിക്കും പറഞ്ഞാല് അതിനകത്ത് വളരെ പോസിറ്റീവായ ഒരു വാർത്ത വന്നു.
11:57-ന് മേളിൽ ഈ പറയുന്ന അർജുൻ സഞ്ചരിച്ചിരുന്ന വാഹനം കിടക്കുന്ന സ്ഥലം റഡാർ കണ്ടെത്തി എന്ന് പറഞ്ഞിട്ട് വാർത്ത 12:20 വന്നു.
11:57-ന് മേളില് ഈ പറയുന്ന അർജുൻ സഞ്ചരിച്ചിരുന്ന വാഹനം കിടക്കുന്ന സ്ഥലം റഡാർ കണ്ടെത്തി എന്ന് പറഞ്ഞിട്ട് വാർത്ത 12:20 വന്നു.
അതൊരു വലിയ പോസിറ്റീവാണ്. നമ്മൾ അന്ന് ആ സംഭവം ഉണ്ടായ സമയത്തെ ഗ്രഹനിലയും ഈ സമയത്തെ ഗ്രഹനിലയും ദ്രേക്കാണം സപ്താംശം അങ്ങനെ കുറെ സംഗതികൾ എടുത്തിട്ടാണ് ഫലം നോക്കിയത്.
അതൊരു വലിയ പോസിറ്റീവാണ്. നമ്മള് അന്ന് ആ സംഭവം ഉണ്ടായ സമയത്തെ ഗ്രഹനിലയും ഈ സമയത്തെ ഗ്രഹനിലയും ദ്രേക്കാണം സപ്താംശം അങ്ങനെ കുറെ സംഗതികൾ എടുത്തിട്ടാണ് ഫലം നോക്കിയത്.
അപ്പൊ അതിന്റെ ശരിക്കും പറഞ്ഞാൽ ഒരു പോസിറ്റീവ് തന്നെയാണ് ആ ഒരു പ്രവചനത്തിൽ വന്നിരിക്കുന്നത്. 11:57-ന് ശേഷം നമുക്കൊക്കെയും വളരെ ആകാംക്ഷ ജനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
അപ്പൊ അതിന്റെ ശരിക്കും പറഞ്ഞാൽ ഒരു പോസിറ്റീവ് തന്നെയാണ് ആ ഒരു പ്രവചനത്തിൽ വന്നിരിക്കുന്നത്. 11.
അർജുനെ കാണാതായതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിൽ ഓരോരോ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഒരുപക്ഷെ ഒരു എന്താണ് ഇയാളെ പറയാ, ജ്യോത്സ്യനോ എന്തോ ആള് ഒരു പുതിയ അടവായിട്ട് എത്തിയിരുന്നത്. ഈ അബിഗേൽ സാറെ കാണാതായ സമയത്ത് ഇയാളൊരു പ്രവചനം നടത്തിയിട്ട് അത് വൈറലായതിന്റെ പിന്നാലെ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതാണ് എന്ന് ആള് പറയുന്നുണ്ട്. ഓക്കെ, ഒരാളെ കാണാതായി ആ ഒരു സമയത്ത് എത്ര തരത്തിലുള്ള മുതലെടുപ്പുകളാണ് അല്ലെ? ഒരു ചാനൽ നേരെ പോയിട്ട് ആ ഒരു വാഹനത്തിന്റെ ഷോറൂമിൽ പോയിട്ട് അതിന്റെ ഒരു പ്രൊമോഷനും കാര്യങ്ങളും നടത്തിയത് നമ്മൾ കണ്ടതാണ്. അതുകൂടാതെ ഇപ്പൊ ഒരുപാട് ആളുകൾ പലതരത്തിലുള്ള വീഡിയോസ് ചെയ്യുന്നുണ്ട്. അതായത് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചു, ഗ്യാസ് സിലിണ്ടർ അല്ല, ഗ്യാസ് ടാങ്കർ പൊട്ടിത്തെറിച്ചു, അതിന്റെ ഭാഗമായിട്ടുണ്ടായ എന്താ പറയാ മണ്ണൊലിപ്പാണ്. അതുപോലെ തന്നെ പല ആളുകൾ ദൃക്സാക്ഷികൾ അതിനെക്കുറിച്ച് പറയുന്നതും പറയുന്നു. അതുകൂടാതെ ഇപ്പോ ചാനലുകൾ പോലും അത് മുക്കുന്നു എന്നൊക്കെ രീതിയിൽ വലിയ രീതിയിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പക്ഷെ അതിനൊന്നും ഒരു ആധികാരികത ഇല്ലാത്തത് കൊണ്ടും അത് കൂടാതെ തന്നെ ഈ ഒരു കാര്യത്തിൽ ഇങ്ങനെ പല വീഡിയോസും നമ്മൾ ചെയ്തുകൊണ്ടിരുന്നുണ്ടെങ്കിൽ അത് ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇത്രയും ദിവസം വീഡിയോ ചെയ്തായിരുന്നത്. അതിനിടയിലാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ആ ഒരു ജീവനോടെ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള കുറെ എന്താ പറയാ ജ്യോത്സ്യന്മാര് രംഗത്ത് വന്നുകൊണ്ട് ഓക്കെ, ഇതോട് കൂടിയിട്ട് അയാളുടെ എല്ലാ കാര്യങ്ങളും തീർന്നു കേട്ടോ. ഇന്നലെ ചെയ്ത വീഡിയോ ആണ്. ഇന്ന് ഉച്ചക്ക് 12 മണിയോട് കൂടിയിട്ട് ഇത് ഇയാളെ കണ്ടെത്താൻ കഴിയും, ജീവനോട് തന്നെ കണ്ടെത്താൻ കഴിയും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആള് വീഡിയോ ചെയ്തത്. ഒരു പക്ഷെ അതോടുകൂടി അയാളോടുള്ള ഒരു ഈ ഒരു എന്താ പറയാ ഒരിക്കലും അവസാനിക്കാൻ പോകുന്നില്ല. കാണിപ്പയ്യൂർ ഒരിക്കൽ പറഞ്ഞല്ലോ, ഒരിക്കലും ഇവിടെ മഴ കിട്ടാൻ പോകുന്നില്ല, ഇവിടെ തരിശാവാൻ പോവാണെന്നൊക്കെ പറഞ്ഞ് പിറ്റേ ദിവസം ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടായത് നമുക്കറിയാം. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഫ്രോഡുകളെ നമ്മളിത് മാറ്റി നിർത്തണം, അത്യാവശ്യമാണ്. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ആളുകളുടെ അടുത്തേക്ക് പോവാതിരിക്കുക എന്നുള്ള ഒരു കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു ഫാമിലി മുഴുവനായിട്ട് അദ്ദേഹം ജീവനോട് തിരിച്ചു കിട്ടില്ല എന്നുള്ള ഒരു അത് ആ വിഷമഘട്ടത്തിലേക്ക് എത്തി നിൽക്കുക. അപ്പൊ പലതരത്തിലുള്ള ഇതിപ്പോ പബ്ലിക് കേരള എന്ന ചാനലിലാണ് ആദ്യമായിട്ട് ആ ഒരു ബ്ലാസ്റ്റിനെ കുറിച്ചിട്ട് പറയുന്നത്. അതുകൂടാതെ ആ ഒരു ചാനലല്ല ആദ്യം പറയുന്നത്, അതിന് മുന്നേ ഈ പറയുന്ന തെലുങ്ക് ചാനലുകൾ, കന്നഡ ചാനലുകളിലൊക്കെ അത് ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷെ മലയാളത്തിലേക്ക് എത്തുമ്പോ പല വാർത്തകളും ഇന്നലെ നടന്നത് ഇന്ന് നടന്നതായിട്ട് മാറ്റുന്ന ഒരു രീതി, ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഈ ജ്യോത്സ്യൻ പറഞ്ഞ കുറച്ച് വാക്കുകളുണ്ടെന്ന് കേൾക്കാൻ എന്തായാലും.
ആ വാഹനത്തിന്റെ
വാഹനത്തിൽ ഉണ്ടായിരുന്ന മൊബൈലിന്റെ സ്ഥാനവും, അതായത് അർജുൻ ഉപയോഗിച്ചിരുന്ന മൊബൈലിന്റെ സ്ഥാനവും ഇപ്പോൾ ഈ റഡാറിൽ നിന്ന് കണ്ടെത്തിയ വിവരവും ഒന്ന് തന്നെയാണ്, ഒരേ സ്ഥലം തന്നെയാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു മുൻപുണ്ടായിരുന്ന സ്ഥലത്തിന്റെ കോണ്ടാശിയിലായിട്ട് ഈ വാഹനം ഉണ്ട് എന്നാണ് പറഞ്ഞത്.
ആദ്യം തെരഞ്ഞ സ്ഥലത്തിന്റെ
അതിന്റെ അല്പം കോണ്ടാശിയിലായിട്ട്
ഇവിടെ ഇരുന്ന് കബഡി നിരത്തുന്ന സമയം കൊണ്ട് നേരെ സ്പോട്ടിൽ പോയിട്ട് ആ സ്പോട്ട് അങ്ങ് കാണിച്ചു കൊടുക്ക്. ഇന്ത്യൻ നേവിയും CRPF ഒക്കെ അവിടെ ഉണ്ട്, എല്ലാ രക്ഷാപ്രവർത്തകരും അവിടെ ഉണ്ട്. നിങ്ങൾ ഇവിടെ ഇരുന്ന് കബഡി നിരത്താതെ നേരെ ചെല്ലുക. ചെന്നതിന് ശേഷം ആ കൊണ്ടാസി പുണ്ടാസി എന്നൊക്കെ പറഞ്ഞില്ലേ, ആ സ്ഥലം ഒന്ന് കാണിച്ചു കൊടുക്ക്. അവരവിടെ മാന്തട്ടെ. എന്തിനാണ് അനാവശ്യമായിട്ട് ഇങ്ങനെ ഓരോ പരിപാടികൾ ചെയ്തു വെക്കുന്നത്? എനിക്ക് എന്താണ് നമ്മൾ പറയുന്നതിനൊക്കെ? ആളുകൾ കാത്തിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ആ ഒരു ജീവനോടെ തിരിച്ചു വരട്ടെ എന്നുള്ള ആഗ്രഹത്തോടു കൂടി അവരുടെ ഫാമിലിയുടെ ആ സങ്കടത്തിലൊക്കെ പങ്കുചേർന്നുകൊണ്ട് ആ സമയത്താണ് ഇത്തരത്തിലുള്ള കോമാളിത്തരങ്ങൾ കാണിക്കാൻ വേണ്ടി ഓരോ ആളുകൾ രംഗത്ത് വരുന്നത് എന്നുള്ളതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ അനുവദിക്കാൻ പാടില്ല, ഇത്തരം പരിപാടികൾ അനുവദിക്കാൻ പാടില്ല. ഈ എന്താണ് നമ്മൾ അറിയാ ഇല്ലേ, ശരിക്കും ആലോചിച്ച് നോക്കിയേ, ആ റഡാർ സിസ്റ്റത്തിൽ ഇപ്പൊ അത് എന്തായത് പാറയിൽ നിന്ന് വരുന്ന സിഗ്നലാണ് എന്ന് നമുക്കറിയാം, അത് സ്ഥിരീകരിച്ചു. പിന്നെ ഒരുപാട് പാറകൾ അവിടെ ഉണ്ട് എന്നും പറഞ്ഞു. അപ്പൊ അതിന്റെ ഇടയിൽ ഈ അവതാരകൻ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, അല്ല ഇനി പുഴയിലോട്ടൊന്നും നീങ്ങി പോവാനുള്ള സാധ്യത ഇല്ലല്ലോ എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം അതിന്റെ ഒരു ലൂപ്പ് പോയിന്റ് ഇട്ട് അടയ്ക്കുന്നത് കാണിച്ചു തരാം.
തന്നെ പ്രാർത്ഥിക്കാം എന്ന് വേണം പറയാൻ അല്ലേ?
പുഴയിലൊന്നും പോയിട്ടില്ല എന്നുള്ളതാണ്.
അവിടെ ജലാംശവും പറയുന്നുണ്ടല്ലോ. അവിടെ ഈ ഒരു നമ്മൾ ഓരോ രാശികൾ നോക്കുമ്പോൾ ഷഷ്ഠപതിയുടെയും ചന്ദ്രപതിയുടെയും ശാപം ഒരു രാശിയിലേക്ക് തന്നെ വരുമ്പോൾ അത് ജലാംശത്തിൽ തന്നെയാണല്ലോ. അപ്പൊ ഇത് കരയ്ക്കായാലും ഇപ്പം വെള്ളത്തിൽ തന്നെ ആയാലും വെള്ളത്തിലായാലും വെള്ളത്തിന്റെ അംശമുണ്ടല്ലോ. അവിടെ ഒരു ഭൂചലനം നടന്ന സ്ഥലമല്ലേ, അപ്പൊ പൂർണ്ണമായിട്ട് ജലാംശം ഉണ്ട് അവിടെ.
ഓക്കെ, എങ്ങനെയുണ്ടാ ലൂപ്പ് പോയിന്റ്? അതായത് പുഴയിലോട്ട് ഇനി പുഴയിൽ നിന്നാറ്റം എന്തെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിന് ജലത്തിന്റെ അംശമുണ്ടല്ലോ എന്നല്ലേ ഞാൻ പറഞ്ഞത്. ഭൂതവും രാശിയും കേതുവും കബഡിയും കുബഡിയും കബഡിയും എല്ലാം അത് തന്നെയല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റാൻ വേണ്ടിയിട്ട് അവിടെയും ഒരു ലൂപ്പ് പോയിന്റ് ഇട്ട് വെച്ചു എന്നുള്ളതാ. ഓക്കെ, ഇത് ശരിക്ക് പറയാന്നുണ്ടെങ്കിൽ ഈ എടോ ഇങ്ങനെയുള്ള ആളുകളൊക്കെ അകറ്റി നിർത്തേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാ. എടോ ശാസ്ത്രം അത്ര അധികം വളർന്നിട്ട് പോലും ആ കബഡിയുടെ കീഴിലാണ് ഈ പ്രപഞ്ചം മുഴുവൻ എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഉള്ളത് തന്നെയാണ് അബദ്ധം. ഓക്കെ, ഇനി അദ്ദേഹം പറയുന്നുണ്ട് ഞാനിത് എന്തിനു വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ.
ഞാൻ VS Murari തന്ത്രി, എന്നെ എല്ലാവർക്കും അറിയാം. അബഗേൽ സാറുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് അന്ന് ഞാൻ ഇതേപോലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തു, അത് വളരെ വൈറലായി.
ഓക്കെ, ഒരു വിഷമഘട്ടത്തിൽ ആൾ സന്തോഷത്തോടു കൂടി പറയുന്ന ഒരു കാര്യമാണ് അബിഗേൽ സാറയുടെ തിരോധാനമല്ല, അവരെ കാണാതായ സമയത്ത് ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്കിത് വൈറലായത് എനിക്ക് ഭയങ്കര സന്തോഷമായതുകൊണ്ട് ഞാൻ ഈ ഒരു സമയം മുതലെടുക്കുകയാണ് എന്ന് പറയുന്നത് രീതിയിലാണ് കാര്യങ്ങൾ. അയാൾ പറഞ്ഞ സമയം അത് കഴിഞ്ഞു പോയിട്ടോ. ഉച്ചക്ക് 11:57 12 മണിക്കുള്ളിൽ കണ്ടെത്തും എന്ന് പറഞ്ഞു. ആ സമയം കഴിഞ്ഞു പോയി. ഓക്കെ, ഇനി ഒരു വിഷ്വൽ കാണിക്കാം. അതായത് ഏകദേശം ഈ ഒരു അപകടം നടന്ന് ആ തുടക്കത്തിലുള്ള ഒരു വിഷ്വലാണ്. അധികം ആളുകളുടെ കയ്യിലൊന്നും ഇല്ല തോന്നുന്നു, കാണിച്ചു തരാം.
गिर रहा है, गिर रहा है और गिर रहा है।
ഓക്കെ, ഹിന്ദിക്കാരാണ്. അവിടെ ഒരു ടാങ്കർ ലോറി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മൊത്തം 3 ടാങ്കറുകൾ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു കണക്ക് പറയുന്നുണ്ട്. ഒരു ടാങ്കർ ഈ പ്രദേശത്ത് തന്നെയുണ്ട്. അതിനുശേഷം ആ മണ്ണ് വീണ്ടും ഇടിഞ്ഞു വീഴുന്നുണ്ട്. ഗിർഹ എന്ന് പറഞ്ഞിട്ട് അവർ ഓടുന്നു, മണ്ണ് വീണുകൊണ്ടിരിക്കുന്നുണ്ട് പറഞ്ഞിട്ട് അവർ ഓടുന്നുണ്ട്. ഒരു ക്ലിപ്പാണ് ഈ ഫസ്റ്റ് ക്ലിപ്പ് ഇതൊരു സംഭവമായിട്ട് വന്നിട്ടുള്ളത്. പിന്നെയുള്ള ഒരു ടാങ്കർ പുഴയിൽ ഒഴുകി 7 കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് വാതക ചോർച്ചയോടുകൂടി കരയിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ആ ഒരു വാർത്തയൊക്കെ അതേ ദിവസം തന്നെ ഈ പറയുന്ന കർണാടക ചാനലുകളിലൂടെ ഒക്കെ വന്നതാ. പക്ഷെ അതൊരിക്കലും മലയാളത്തിലേക്ക് എത്തുമ്പോ അത് ഇന്നലെ കിട്ടിയ രീതിയിലേക്ക് മാറി എന്നുള്ളത് എന്തോട്ടെ. അപ്പൊ ഇതിന്റെ പിന്നിൽ ഒരു എന്തൊക്കെയോ നിഗൂഢതകൾ ഉണ്ട് എന്നുള്ള ഒരു ചർച്ച പൊതുവെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ടാങ്കർ ലോറി പൊട്ടിത്തെറിച്ചു എന്ന് അവിടെ ജില്ലാ കളക്ടർ തന്നെ ആ ഒരു ടാങ്കർ ലോറിയുടെ ചോർച്ച അടച്ചുമായി ബന്ധപ്പെട്ട് എന്താ പറയുന്നു. അതുകൂടാതെ ദൃക്സാക്ഷികളായിട്ട് ആളുകൾ പറയുന്നു പൊട്ടിത്തെറിച്ചു എന്ന് പറയുന്നു. പക്ഷെ അത് എന്തുകൊണ്ടാണ് മൂടി വെക്കപ്പെടുന്നത് എന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ആധികാരികത ഇല്ലാത്തത് കൊണ്ട് തന്നെ ന്യൂസ് ചാനലുകൾ അത് ചർച്ച ചെയ്യാൻ ഭയപ്പെടുന്നത് കൊണ്ട് തന്നെ അത് എന്താണ് എന്ന് അറിയാത്ത ഒരു സാഹചര്യത്തിൽ നമ്മൾ അതിനെ കൂടുതൽ വർണ്ണിക്കേണ്ടതായിട്ടില്ലല്ലോ. അർജുൻ എന്ന് പറയുന്ന മനുഷ്യൻ ഇപ്പൊ 7 ദിവസം കഴിഞ്ഞു. അദ്ദേഹം ജീവനോടെ കിട്ടുമോ എന്നുള്ള ഒരു സംശയത്തിന്റെ പുറത്താണ് ഇപ്പോൾ എല്ലാവരും നിൽക്കുന്നത്. ആ ഒരു സമയത്ത് ഇതെല്ലാം എന്റെ അവസരമാണ് എന്ന് പറയുന്ന ഇത്തരം തന്ത്രികള്, എത്ര ആളുകള്, ജ്യോത്സ്യന്മാര് ഇറങ്ങി വരുമ്പോ നിങ്ങളൊന്ന് ഒരു പടി പിന്നിലോട്ട് മാറി നിൽക്കുക. കാരണം അവസരം മുതലെടുക്കാൻ ഇത്തരം ആളുകൾ ഒരുപാട് രംഗത്ത് വരും എന്നുള്ളതാണ്. ഈ എന്താ പറയാ, ഈ ശാസ്ത്രത്തിനൊന്നും കണ്ടുപിടിക്കാൻ കഴിയാത്തത് ജ്യോത്സ്യത്തിന് കണ്ടുപിടിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നവരാണോ നിങ്ങൾ? ഇതാണ് അവസ്ഥ. എന്തായാലും അർജുന്റെ ഫാമിലിക്ക് ഒരു കരുത്ത് കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് പരിഗണിക്കുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്യുക, ആ ഒരു ബെല്ലൈക്കൻ ഇടിച്ച് പൊട്ടിക്കുക. ഓക്കെ, അപ്പൊ വീണ്ടും പുതിയ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും. This is Sandeep Edappal signing off.